അളവ് നോക്കട്ടെ. അത് അളവ്.
അയ്യോ, അരിസഞ്ചി.
അരിസഞ്ചി പോവാൻ പറ.
അരിയൊക്കെ അച്ഛൻ പോയി മേടിക്കട്ടെ ഉണ്ണി, നമുക്ക് കിട്ടില്ല.
എന്താ മോളെ?
ചെയ്തതാ.
ആ ആ അതാ വരുന്നു, അതാ വരുന്നു.
ആ, അങ്ങട് വാ, പോണ്ടേ? അഞ്ചു മണിക്കാണ് മീറ്റിംഗ് അവിടെ.
കഴിഞ്ഞു കഴിഞ്ഞു.
എന്താ ഇപ്പൊ കൃഷിപ്പണിയാ? കൃഷി നോക്കുക.
ഓ, ഒന്നും പറയണ്ട. ഇവനെ
ആ
എന്താ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ട് ഒരു കാര്യം.
ആ
ഇപ്പൊ ഇതിന്റെ പണിയൊക്കെ ഇപ്പൊ എനിക്കും അവൾക്കും കൂടിയാണല്ലോ. ഈ പറമ്പ് നോക്കലും വീട്ടിലെ പണി, ഒരു കാര്യത്തിന് ആ ചെക്കനെ കിട്ടില്ല.
അപ്പൊ അനക്ക് പറഞ്ഞൂടോ അവനോട്?
എന്തെന്ന് പറയാ, ഞാൻ എത്ര വെച്ചിട്ടാ പറയാൻ കൊയ്യോ?
ഉം.
ഏ
അല്ലെങ്കിൽ ഇപ്പത്തെ കുട്ടികളൊന്നും ഒരു കാര്യത്തിനും കിട്ടൂലപ്പാ.
പിന്നെ നാണില്ലാത്തൊരു ജന്തു.
അല്ല, അവന്റെ വേഷവിധാനം ഇപ്പോ ഭയങ്കര മോശമാണ്.
ആ, അതിനെ കുറിച്ചൊന്നും പറയാതിരിക്കുക. അത് പറയുമ്പോ ഉണ്ടല്ലോ, അതൊക്കെ എന്റെ കയ്യും കാലും കൊണ്ട് അരച്ചിട്ട് തെറി.
അല്ല, നമ്മളെ കാലത്തൊന്നും ഇങ്ങനെ ഒരു ദുശീലം നമ്മളെ ഇല്ലായിരുന്നു അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മള് കൊത്തങ്കല്ല് കളിക്കുക, ഒളിച്ചോടി കളിക്കുക, ചുള്ളിയും പാറ്റി കളിക്കുക, ഇതൊക്കെ അല്ലേ നമ്മുടെ കളി.
അങ്ങനെ അങ്ങനെ നടക്കാറാണ്.
അതൊക്കെയാണ് കൂട്ടത്തിലുള്ള ആൾക്കാർ.
ശീതള, ഇത് എന്താ അത് കോലം? ഒന്ന് നോക്ക്. മക്കളൊന്നും ഇല്ലാന്നല്ലോ കേട്ടോ. ഇതിപ്പോ ഈ ജാതിയുള്ള പരുവത്തിലൊക്കെ ഉള്ള കുറെ സാധനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. നിന്റെ ചെക്കല്ല കുരുത്തം കെട്ട പ്യാരി അവന്റെ കടയിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ കോലം കെട്ടി നടക്കണത്. അവനാണ് ഇവനെയും കൂടി ഈ പരുവത്തിലാക്കണത്. ഞാൻ തേങ്ങ വിറ്റ് കൊണ്ടുപോയിട്ടുള്ള ഒരു പത്തയ്യായിരം ഉറുപ്പിണ്ടായിരുന്നു. അത് അലമാരെ കൊണ്ടുവച്ചതാണ്. ഞാൻ കാണാതെ ആ പൈസ എടുത്ത് കൊണ്ടുപോയി നായ അടിച്ചിട്ടില്ല, തലയാ പൊട്ടിക്കും.
എന്ത് കോലാണ്ടത്?
എന്താ ഞാൻ ചെയ്യും?
അനക്കെന്താ ഈ ടൗസർ ഊരിട്ട് തലയിലിട്ടു അനക്ക്?
ഏ അത് തന്നെ.
എടാ കുട്ടികള്, എന്താ നിങ്ങളൊക്കെ ധാരണ? എന്താ നിങ്ങളുടെ കോലം?
എന്ത് കോലം? എന്തെന്ത് കോലം സ്നേഹി? എന്റെ ശീതള ബ്രോ, അല്ല ശീതള മാമ, എന്റെ മൊയ്തുക്ക, എന്റെ അച്ഛ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടാ. നിങ്ങളെ കാലഘട്ടല്ലേ ഇത്, പുതിയ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഇതാണ് ട്രെൻഡ്. ഇത് ഞാൻ ചെയ്തിട്ടു.
ഇതാണല്ലേ കണ്ട് ഇത് ഏത് ഇവിടെ പോയിട്ടാണ് ഈ തലോട്ടിക്ക് ഇത്രയും സംഘടിച്ചത്?
എടാ മോനെ,
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടാ, ഇനി ഇന്ന് കുറവില്ലേ? നിങ്ങളെ ചത്താൽ ഇതല്ലേ? അല്ലേ? അല്ലേ? ഇതല്ലേ ഞാൻ ഇട്ടിനി.
സത്യം നിങ്ങൾക്കൊന്ന് കൊടുത്തൂടെന്നോ?
എന്താ ചെയ്യാ? ഞാൻ എത്ര പറയണ മൊയ്തോ?
എടാ, ഈ കോലത്തിന് നടന്ന ആരെങ്കിലും ഒരാൾ നിനക്ക് എന്തെങ്കിലും പണി തരുമോ? തരുമോ?
അങ്ങനെ പെണ്ണ്.
ഒരു പെണ്ണ് കാണാൻ പോകാൻ പറ്റുമോ?
അതെ, നാളികേരം വിറ്റ പൈസ എടുത്തിട്ടാണ് ഈ തേങ്ങയുടെ പരിപാടി.